സംസ്ഥാനത്ത് കഴിഞ്ഞ 4 വർഷത്തിനിടെ എക്സൈസ് വകുപ്പ് രജിസ്റ്റർ ചെയ്തത് 87,101 NDPS കേസുകൾ. സംസ്ഥാനത്തെ മയക്കുമരുന്ന് കേസുകളിൽ വൻ വർധനയാണ് ഇക്കാലയളവിലുണ്ടായത്.
ഇന്ത്യയുടെ മയക്കുമരുന്ന് ഭൂപടത്തിൽ അടുത്ത കാലം വരെ ഇല്ലാതിരുന്ന കേരളം മയക്കുമരുന്ന് വ്യാപകമായ പഞ്ചാബിനേക്കാൾ മോശമായ പ്രതിസന്ധിയിലാണ് നിലവിലുള്ളതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
ഡോക്ടേഴ്സ് മുതൽ സ്കൂൾ കുട്ടികൾ വരെ നീളുന്ന മയക്കുമരുന്നിന്റെ ശൃംഖല, ലഹരിയുടെ ഹോട്ട്സ്പോട്ടുകളായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാറുന്ന സ്ഥിതി ആശങ്കയ്ക്കേറെയുണ്ടെന്ന് ഓരോ നിമിഷവും ഓർമ്മപ്പെടുത്തുന്നതാണ് ലഹരി മാഫിയയുടെ നെറ്റ്വർക്ക്. കഴിഞ്ഞ 4 വർഷത്തിനിടെ സംസ്ഥാനത്ത് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട 87,101 കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ഇതിൽ 93,599 പേർ അറസ്റ്റിലായെന്നാണ് സർക്കാർ രേഖകൾ ചൂണ്ടിക്കാട്ടുന്നത്. അതായത് 2017-2021 കാലയളവിൽ ഉള്ളതിനേക്കാൾ മൂന്നിരട്ടി കേസുകൾ. 2025-ലെ ആദ്യ മാസത്തിൽ കേരളത്തിൽ ഏകദേശം 2000 NDPS കേസുകൾ റിപ്പോർട്ട് ചെയ്തു. 2023-ൽ ഇത് 30,697 ആയിരുന്നു. കേരളത്തിൽ പിടികൂടിയ കള്ളക്കടത്തുകളിൽ cocaine, hashish, brown sugar, heroin എന്നിവയ്ക്കൊപ്പം MDMAയും ഒന്നാം സ്ഥാനത്താണ്.
ഒരു വർഷത്തിനുള്ളിൽ സംസ്ഥാനത്ത് MDMA കേസുകളുടെ എണ്ണം 65% വർദ്ധിച്ചുവെന്നാണ് പോലീസിന്റെ കണക്കുകൾ തന്നെ വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്ത് 1300-ലധികം ലഹരി വിൽപ്പന കേന്ദ്രങ്ങളുണ്ടെന്നും കണക്കുകളിൽ വ്യക്തമായി തന്നെ പ്രതിപാദിക്കുന്നുണ്ട്.
മയക്കുമരുന്ന്, MDMA, meth വകഭേദങ്ങൾ എന്നിവ കേരളത്തിലേക്കൊഴുകുന്നത് ബംഗളൂരുവിൽ നിന്നാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ നിയമ സംവിധാനങ്ങൾ നിഷ്പ്രഭരാണ്. ചെന്നൈയിൽ നിന്ന് കേരളത്തിലേക്ക് സുഗമമായി ലഹരി എത്തുന്നു. കേരളത്തിന്റെ 590 കിലോമീറ്റർ ദൈർഘ്യമുള്ള തീരപ്രദേശവും മയക്കുമരുന്ന് കടത്തിന് സഹായകരമെന്നാണ് പ്രധാന കണ്ടെത്തൽ. NDPS കേസുകളിൽ കേരളത്തിന്റെ ശിക്ഷാ നിരക്ക് 98.19%ആണ്. ഇത് ദേശീയ ശരാശരിയേക്കാൾ 20.09% കൂടുതലും. പക്ഷേ ഫലമുണ്ടാകുന്നില്ലെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. വിതരണക്കാരിൽ പലരും 18-നും 24-നും ഇടയിൽ പ്രായമുള്ളവരാണ്. പോലീസിന്റെ പരിശോധന ഒഴിവാക്കാൻ അവർ പലപ്പോഴും ദമ്പതികളായി വേഷമിടുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. പെൺകുട്ടികളും ലഹരി ഇടപാടിന്റെ കാരിയർമാരാകുന്നത് അന്വേഷണത്തിലടക്കം വെല്ലുവിളിയാകുന്നു.
2021-24 കാലയളവിൽ സംസ്ഥാനത്തെ മയക്കുമരുന്ന് കേസുകളിൽ 330% വർധനവുണ്ടെന്ന ഞെട്ടിപ്പിക്കുന്ന വിവരം കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. കൊല്ലത്തുനിന്ന് ക്യാമറാമാൻ അരുണ സാറിനൊപ്പം R Arun Raj, 24.